പാക്കിസ്ഥാന്റെ ആണവായുധ ഭീഷണി ഇന്ത്യയോട് വേണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര modi. സിന്ധു നദീജല കരാറിൽ പുനഃപരിശോധനയില്ലെന്നും രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ലെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ആത്മനിർഭർ ഭാരതം എന്താണെന്ന് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചതായും സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
രാജ്യത്തിന്റെ 79ാമത് സ്വാതന്ത്ര്യദിനത്തിൽ തുടർച്ചയായ 12ാമത്തെ പ്രസംഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്ര modi ചെങ്കോട്ടയിൽ നടത്തിയത്. 17 പ്രസംഗങ്ങൾ നടത്തിയ ജവഹർലാൽ നെഹ്റു മാത്രമാണ് ഇനി പ്രധാനമന്ത്രിക്ക് മുമ്പിലുള്ളത്. 103 മിനിറ്റ് നീണ്ട പ്രസംഗം പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ ഇതുവരെ നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗവുമാണ്. പാകിസ്ഥാന്റെ ആണവ ഭീഷണി ഇന്ത്യയോട് വേണ്ടെന്നാവർത്തിച്ച പ്രധാനമന്ത്രി സിന്ധു നദീജല കരാറിൽ പുനഃപരിശോധനയില്ലെന്നും വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തിന്റെ രോഷപ്രകടനമാണ്. ആത്മനിർഭര ഭാരതം എന്താണെന്ന് സിന്ദൂർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇന്ത്യയുടെ ആയുധബലം ശത്രുവിനെ അമ്പരിപ്പിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
पाकिस्तान में हुई तबाही इतनी बड़ी है कि रोज नए नए खुलासे हो रहे हैं, नई नई जानकारियां आ रही। हमने एक न्यू नॉर्मल प्रस्थापित किया। आतंक को और आतंकी को पालने पोसने वालों को, आतंकियों को ताकत देने वालों को अब हम अलग अलग नहीं मानेंगे।
സാങ്കേതിക വിദ്യയിൽ രാജ്യം ഏറെ മുന്നേറി. വിവരസാങ്കേതിക വിദ്യയുടെ യുഗത്തിൽ രാജ്യത്തിന് സ്വന്തമായി ഒരു AI സംവിധാനം വികസിപ്പിക്കേണ്ടതുണ്ട്. മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പുകൾ വൈകാതെ വിപണിയിൽ നിറയും. ഡോളറിനെയും പൗണ്ടിനെയും ആശ്രയിക്കേണ്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അമേരിക്കയുടെ തീരുവ ഭീഷണിയെയും പരോക്ഷമായി വിമർശിച്ചു. കർഷക താൽപര്യത്തിനെതിരായ ഏതൊരു നയത്തെയും മതിൽ പോലെ നിന്ന് എതിർക്കുമെന്നും പ്രധാനമന്ത്രി.
भारत के किसान, भारत के मछुआरे, भारत के पशुपालक, उनसे जुड़ी किसी भी अहितकारी नीति के आगे modi दीवार बन के खड़ा है।
ലോകവിപണിയെ ഭരിക്കേണ്ടത് ഇന്ത്യയാണ്. തുച്ഛമായ വിലയിൽ ഗുണമേന്മയുള്ള വസ്തുക്കൾ നാം നൽകണം. മറ്റു രാജ്യങ്ങളെപ്പറ്റി ആശങ്ക വേണ്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ലക്ഷ്യം മുന്നിൽ കണ്ട് രാജ്യം ഒന്നിച്ചു മുന്നേറാനും ആഹ്വാനം ചെയ്തു. PS Vinaya, Doordarshan news.